UDF സ്ഥാനാർത്ഥിയും കളത്തിലിറങ്ങിയതോടെ ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചൂടേറി തുടങ്ങി. LDF സ്ഥാനാർത്ഥി BD Devasi ഒരു മാസത്തിലധികമായി നിശബ്ദ പ്രചാരണത്തിന്റെ പാതയിലായിരുന്നു. ഔദ്യോഗിക പ്രഖ്യാപനം വന്നതോടെ അതിന് വേഗം കൈവരുകയും ചെയ്തു. NDA സ്ഥാനാർത്ഥി KA ഉണ്ണികൃഷ്ണനും ഔദ്യോഗിക പ്രഖ്യാപനത്തിനും ഏറെ നാൾ മുൻപ് പ്രചാരണത്തിൽ ഒരുപാട് ദൂരം സഞ്ചരിച്ചിരുന്നു. എന്നാൽ അനിശ്ചിതത്വം വഴിമാറി വളരെ വൈകിയാണ് UDF സ്ഥാനാർത്ഥി TU രാധാകൃഷ്ണനെ ചാലക്കുടിയിലേക്ക് പരിഗണിച്ചത്. ഇതിനു മുൻപേ ചുവരുകളെല്ലാം കൈച്ചിഹ്നം വരച്ച് സ്ഥാനാർത്ഥിയെ കാത്തിരിക്കുകയായിരുന്നു പാർട്ടി പ്രവർത്തകർ. ഒടുവിൽ ഭരണകക്ഷിയും തെരഞ്ഞെടുപ്പ് ഗോദായിലേക്കിറങ്ങി. UDFന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത സീറ്റ് കഴിഞ്ഞ തവണയും BD Devasi നിലനിർത്തുകയായിരുന്നു. BD ദേവസിയെ CPM മൂന്നാം വട്ടവും സീറ്റിനായി പരിഗണിച്ചത് ചാലക്കുടി മണ്ഡലം നിലനിർത്തുകയെന്ന ലക്ഷ്യം വെച്ചാണ്. മണ്ഡലത്തിലെ കഴിഞ്ഞ 10 വർഷത്തെ പ്രവർത്തന പരിചയം BD ദേവസിക്ക് ഏറെ തുണയാണ്. വാഗ്ദാനം ചെയ്ത വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ നടപ്പാക്കിയെന്ന തുറുപ്പുചീട്ടാണ് അദ്ദേഹം ഇക്കുറി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പ്രധാന ആയുധമാക്കുന്നത്. ചാലക്കുടിയുടെ എല്ലാ മുക്കും മൂലയും അടുത്തറിയുന്ന LDFന്റെ ഈ അമരക്കാരൻ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
ഞാൻ വോട്ടർമാരെ സമീപിക്കുമ്പോൾ എനിക്ക് വളരെ ആവേശകരമായ അനുഭവമാണ്. മുൻകാലങ്ങളിൽ നിന്നും വളരെ ഭേദപ്പെട്ട അനുഭവമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചാലക്കുടിയിലെ ചരിത്ര ഭൂരിപക്ഷം LDFന് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന് എനിക്ക് ഉറപ്പാണ്.
അതേസമയം പിന്നണിയിൽ നിന്ന് പ്രവർത്തിച്ച് ചാലക്കുടിയുടെ മനസ്സിനെ തൊട്ടറിഞ്ഞ നേതാവാണ് UDFലെ TU Radhakrishnan. Athirappilly പദ്ധതി പ്രക്ഷോഭം, ചാലക്കുടിയുടെ കലാസാംസ്കാരിക രംഗം എന്നിവയിലെല്ലാം TU രാധാകൃഷ്ണന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. മാത്രമല്ല, മാളയിലെ MLA ആയിരുന്ന പ്രവർത്തന പരിചയവും അദ്ദേഹത്തിനുണ്ട്. ചാലക്കുടിയിൽ വികസനം പോരാ എന്നാണ് UDF സ്ഥാനാർത്ഥിയുടെ ആരോപണം. താൻ തെരഞ്ഞെടുക്കപ്പെട്ടാൽ ചാലക്കുടിയുടെ എല്ലാ മേഖലയിലും വികസനം എത്തിക്കുമെന്ന് TU Radhakrishnan അവകാശപ്പെടുന്നു.
ഞാൻ പറഞ്ഞാൽ ഈ വികസനം ഇങ്ങനെ കറുവിറ്റി വന്ന് നിൽക്കുകയാണ്. ഇവിടുത്തെ എല്ലാ വിഷയങ്ങളും ഒരുപാട് വികസന സാധ്യതകൾ ചാലക്കുടിക്കുണ്ട് എന്നാണ് ഞാൻ വിലയിരുത്തിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരാൾ ചെയ്തതിലെ പോരായ്മകളെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരുപാട് സാധ്യതകൾ ചാലക്കുടിക്കുണ്ട്.
SNDP യോഗം പ്രവർത്തനത്തിലൂടെ മണ്ഡലത്തിന് സുപരിചിതനാണ് BDJS സ്ഥാനാർത്ഥി KA Unnikrishnan. ഇരുമുന്നണികളിലെ പ്രവർത്തകരും തന്നോടൊപ്പമുണ്ട്. BJPയുടെ സഹായം കൂടിച്ചേർന്നപ്പോൾ ചാലക്കുടി സീറ്റിൽ ഇക്കുറി വിജയിക്കാനാകുമെന്നാണ് ഉണ്ണികൃഷ്ണൻ പറയുന്നത്.
ജാതിമത ചിന്തകൾക്ക് അതീതമായുള്ള ഒരു പിന്തുണ ഈ മണ്ഡലത്തിൽ ലഭിക്കുന്നുണ്ട്. ഈ മണ്ഡലത്തിലെ ഇരുമുന്നണികളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് ജയിച്ചു കയറാൻ കഴിയും എന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ.
TCV Chalakudy.